അല്ലാ, ഇതെന്തൊരു മയാണിത്. പുറത്തേക്ക് ഇറങ്ങാൻ ഒരു വഴിയും കാണില്ല. ഉണ്ടായിരുന്ന കൊടയാണെങ്കിൽ എല്ലിയും കമ്പിയും പൊട്ടി മൂലക്ക് കിടക്കാണ്.
നിങ്ങളിതെന്തോ കുത്തിരിപ്പാന്ന് മനുഷ്യ കുത്തിരിക്കുന്നത്?
എന്തേ ഇരുത്തെനിക്ക് പിടിച്ചില്ലേ? എന്നാലും സ്റ്റൈലൊന്ന് മാറ്റിത്തരാ. ഇപ്പൊ എനിക്ക് പിടിച്ചോ?
ഓ, പുടിച്ചെന്ന് മാത്രല്ല, പുടിച്ച് രണ്ടെണ്ണം പൊട്ടിച്ചു തരാനാ തോന്നുന്നത്.
നോ സുറാബി, നോ നോ, മേല് തൊട്ട് കളിക്കരുത്. ചീത്ത എത്ര വേണം പറഞ്ഞോ ഞമ്മള് സഹിക്കും. പക്ഷെ അടി അത് ഞമ്മക്ക് താങ്ങാൻ പറ്റൂല.
എന്നാ പിന്നെ നിങ്ങൾ എന്തെങ്കിലും ഒരു പണിക്ക് പോ മനുഷ്യ.
മയല്ല മോളെ പെയ്യണത്. ഈ മയത്താരാണ് മുത്തേ പുറത്തിറങ്ങുക?
അല്ല മനുഷ്യ, നിങ്ങൾ ഇനി മഴ കഴിഞ്ഞിട്ടേ പുറത്തിറങ്ങുന്നുള്ളൂ?
അങ്ങനെ നിർബന്ധമൊന്നുമില്ല, മയൊന്ന് കുറയട്ടെ.
ആയിക്കോട്ടെ, എന്നിട്ട് എന്തെങ്കിലും തിന്നാൻ കണക്കാക്കി വന്നാ മതിട്ടോ. ഇവിടെ അരിയില്ല, ഉപ്പുമില്ല, മുളകുമില്ല.
പടച്ചോനെ, പട്ടിണിയോ? അതും ഞമ്മക്ക് താങ്ങാൻ പറ്റൂല. പണിയെടുക്കാണ്ട് പൈസ ഉണ്ടാക്കാൻ ഇപ്പൊ എന്താണ് ഒരു വഴി? മതി, ഉഗ്രൻ ഐഡിയ. സൂറാബി, ഈ നോക്കിക്കോ, ഇനി ഈ വീട്ടില് ദിവസവും കോഴി ബിരിയാണിയാണ് മോളെ, കോഴി ബിരിയാണി.
ഇതല്ലേ ഗഫൂർഖാന്റെ വീട്?
ആ, ഇതെന്നാണ് മോളെ വീട്. കയറിയിരിക്കി. എന്താ പ്രശ്നം?
എന്റെ അയൽവാസി എനിക്കെന്തോ കൂടോത്രം ചെയ്തിട്ടുണ്ടോ എന്ന് സംശയം.
ഉണ്ടോന്നോ? വെറും കൂടോത്രല്ല, ആനത്തലയിലാണ് ചെയ്തത്. അല്ല, ആട്ടും തലയില്. ആട്ടും തലയില് കുറച്ച് പൈസ ചെലവാകും, എന്നാലും നമ്മളത് ശരിയാക്കി തരും. 1000 ഉറുപ്പ്യ അഡ്വാൻസ് തന്നിട്ട് പോയിക്കോളി. എന്നിട്ട് തിങ്കളാഴ്ച വരുമ്പോ കറുത്ത നിറമുള്ള 3 നാടൻ കോയിനെ കൊണ്ടുവരണോ. എടേ സൂറാബിയേ, എങ്ങനെയുണ്ട് ഗഫൂറിന്റെ ബുദ്ധി?
നിങ്ങളെ ഞമ്മള് സമ്മതിച്ചു ഗഫൂർക്കാ.
വിദ്യാഭ്യാസം എത്ര ഉണ്ടായിട്ട് എന്താ, ഇക്കാര്യത്തിൽ ഇപ്പോഴും നമ്മളെ നാട്ടുകാർ മണ്ടന്മാരാണ്. താനിപ്പോത്തുകളെന്ന് ഇവരൊക്കെ പ്രശ്നം തീർത്തു കൊടുക്കാൻ നമ്മളാരാ? പടച്ചോനോ? ആദ്യം ഞമ്മളെ പ്രശ്നം തീർത്തെ. സൂറാബി, ഈ ബിരിയാണി വിളമ്പ്.